ഇനി മധു മുല്ലശ്ശേരിക്ക് BJPയിലേക്ക് പോകാം. BJP അദ്ദേഹത്തെ കാത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആരാണ് madhu mullassery എന്ന് പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാകും. CPIM Thiruvananthapuram ജില്ലയിലെ മംഗലപുരം ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഏരിയ സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹത്തിന് വീണ്ടും സെക്രട്ടറി ആകാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് സെക്രട്ടറി ആകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന നിരവധി ആരോപണങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ആരോപണങ്ങൾ, പാർട്ടി ഓഫീസ് നിർമ്മിക്കുന്നതിനു വേണ്ടി 2 അക്കൗണ്ട് ഉണ്ടാക്കുകയും 2 അക്കൗണ്ടിലേക്ക് പണം സ്വീകരിക്കുകയും ഒരു അക്കൗണ്ടിലെ പണം മാത്രം, സ്വീകരിച്ച പണം മാത്രം, കിട്ടിയ സംഭാവന മാത്രം പാർട്ടിയെ അറിയിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഓഡിറ്റ് നടത്താൻ ഇതുവരെയും സന്നദ്ധമാകാതിരിക്കുകയും ചെയ്തു. സുതാര്യമായിരുന്നില്ല അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളെന്ന് ഇതോടെ വ്യക്തമായിരുന്നു. അതേക്കുറിച്ച് നിരവധി പരാതികൾ നേരത്തെ തന്നെ ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചിരുന്നു. അത് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്യുകയും ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റാം, സമ്മേളനം വരികയാണ്, സമ്മേളനം വരുന്നതിന് മുമ്പ് ഒരു നടപടി പാടില്ല എന്ന് CPIM ഭരണഘടന നിർദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാം എന്ന പൊതുധാരണയിൽ എത്തുകയും ചെയ്തിരുന്നു. അതനുസരിച്ചാണ് CPIM മുന്നോട്ട് പോയത്. എന്നാൽ അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ തയ്യാറായി. മത്സരിച്ചപ്പോൾ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹം പാർട്ടി സമ്മേളനത്തിൽ നിന്ന് പുറത്തു പോവുകയും ഞാൻ CPM വിടുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അദ്ദേഹം അപ്പോൾ തന്നെ പറഞ്ഞൊരു വാക്യമുണ്ട്. മാതൃഭൂമി TVക്കും മനോരമ ന്യൂസിനും നൽകിയ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, നോക്കൂ, എൻ്റെ വീടിൻ്റെ പുറത്ത് BJP പ്രവർത്തകർ എന്നെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന്. മാലയുമായി അവർ വന്നു നിൽക്കുകയാണ് CPIM സമ്മേളനത്തിന്റെ പുറത്ത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിന് മുന്നിലാണ് BJP പ്രവർത്തകർ കൂട്ടം കൂടി നിൽക്കുന്നത്, സ്വീകരിക്കാൻ തയ്യാറായി. CPIM നിന്ന് പുറത്താക്കുന്ന ആളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി എത്രമാത്രം ദയനീയമായി അധപ്പതിച്ചു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകൾ. അതുമാത്രമല്ല, അദ്ദേഹം ഒന്ന് കടത്തി പറയുകയും ചെയ്തിട്ടുണ്ട്, congress നേതാക്കൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്, congress നേതാക്കൾ congress ചേരാൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്, PV അൻവറും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന്. അപ്പോൾ ഏത് പാർട്ടിയിലേക്കും പോകാം. CPIM നിന്ന് പുറത്താക്കുന്ന ഒരാളെ സ്വീകരിക്കാൻ എത്ര പാർട്ടിയാണ് പുറത്ത് കാത്തു നിൽക്കുന്നത് എന്നോർക്കണം. ഇത് നേരത്തെ മനസ്സിലാക്കിയ CPIM അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ നേരത്തെ തന്നെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ സമ്മേളനം കഴിഞ്ഞ ഉടനെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അത്തരമൊരു തീരുമാനമെടുക്കുകയും സംസ്ഥാന കമ്മിറ്റി അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് പുറത്താക്കിക്കൊണ്ടുള്ള വാർത്താക്കുറിപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: CPIM Mangalapuram area സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർട്ടി തത്വങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും പൊതുജന മധ്യത്തിൽ പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മധു മുല്ലശ്ശേരിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. Advocate V Joy, secretary, Communist Party of India Marxist, Thiruvananthapuram ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ടുള്ളതാണ് വാർത്താക്കുറിപ്പ് പുറത്തിറക്കുന്നത്. ഔദ്യോഗിക ലെറ്റർ പാഡ് തന്നെയാണ് വാർത്താക്കുറിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. പുറത്താക്കിക്കൊണ്ട് എന്തുകൊണ്ടാണ് പുറത്താക്കുന്നത്, എന്താണ് അതിലേക്ക് നയിച്ച സാഹചര്യം എന്നതിനെക്കുറിച്ച് v joy പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
പാർട്ടിക്ക് ഒട്ടും യോജിക്കാത്ത പാർട്ടി മൂല്യങ്ങൾ സംരക്ഷിക്കാത്ത, പാർട്ടി നേതാക്കന്മാർക്ക് എതിരായിട്ട് മോശപ്പെട്ട പരാമർശം നടത്തിയ, ആരോപണങ്ങൾ ഉന്നയിച്ച ഈ പാർട്ടിയെ തന്നെ പൊതുസമൂഹത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്നതിനും പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് മധു ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ സംവിധാനം അനുസരിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ് അതിന് അനുവാദം നൽകേണ്ടത്. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അതിന് അനുവാദം നൽകി. അതിന്റെ ഭാഗമായിട്ടാണ് മധുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്.
ഇവിടെ ഏറ്റവും ദയനീയം എന്ന് പറയുന്നത് CPIM പുറത്താക്കുന്ന ഒരാളെ സ്വീകരിക്കാൻ പാർട്ടികൾ ഇങ്ങനെ കാവൽ നിൽക്കുന്നു എന്നതാണ്. CPIM നിന്ന് 75 വയസ്സ് കഴിഞ്ഞ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട ആളുകൾ, അവരെ സ്വീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ congress ഉം BJPയും ഓടി നടക്കുന്നു എന്നതാണ്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയും ആ രാഷ്ട്രീയ പാർട്ടിയിലെ കേഡർമാരെയും എത്രമാത്രം ഇവർ ബഹുമാനിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. CPIM രാഷ്ട്രീയ പ്രസക്തിയും അതുതന്നെയാണ് എന്നാണ് CPIM നേതാക്കൾ പറയുന്നത്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി എല്ലാ 3 വർഷം കൂടുമ്പോൾ സമ്മേളനം നടത്തും. ആ സമ്മേളനത്തിൽ കൃത്യമായ ചർച്ചകൾ നടക്കും. കഴിഞ്ഞ 3 വർഷക്കാലം kerala ത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, CPIM നടത്തിയ പ്രവർത്തനങ്ങൾ, ദേശീയമായി എടുത്ത നിലപാടുകൾ, അതോടൊപ്പം തന്നെ ഏത് ഘടകത്തിന്റെ സമ്മേളനമാണ് എങ്കിൽ, എന്ന് വെച്ചാൽ ബ്രാഞ്ച് സമ്മേളനം, ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം. ഇപ്പോൾ നടക്കുന്നത് ഏരിയ സമ്മേളനങ്ങളാണ്. ഏരിയ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആ ഘടകത്തിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ CPIM നടത്തിയ സംഘടനാ പ്രവർത്തനങ്ങൾ, അതിൽ CPIM എത്ര മുന്നോട്ട് പോയി, എത്ര പുറകോട്ട് പോയി, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് കിട്ടി, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പുറകോട്ട് പോയത്, അവിടെ എങ്ങനെ പാർട്ടിക്ക് ഭാവിയിൽ മുന്നേറാം, ഇത് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ച നടക്കും. അതോടൊപ്പം തന്നെ പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ചുമതലപ്പെട്ട ആളുകളുണ്ട്. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർക്കെതിരെ മെമ്പർമാർക്ക്, അംഗങ്ങൾക്ക്, പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് പറയാനുള്ളത് തുറന്ന് പറയാനുള്ള വേദിയാണ്. അവിടെ തുറന്ന ചർച്ചകൾ നടക്കും, വിമർശനം നടക്കും, സ്വയം വിമർശനം നടക്കും. അങ്ങനെ കഴിഞ്ഞ 3 വർഷക്കാലം CPIM നടത്തിയ സംഘടനാ പ്രവർത്തനങ്ങൾ അത് വിശകലനം ചെയ്ത് അത് സൂക്ഷ്മമായി പരിശോധിച്ച് ഭാവിയിലേക്ക് എങ്ങനെ മുന്നോട്ട് പോകാം എന്ന് തീരുമാനിക്കുന്നതാണ് സമ്മേളനം. അവിടെ ഇതുപോലെയുള്ള കുഴിത്തുരുമ്പുകൾ ഉണ്ടാകും. ആ കുഴിത്തുരുമ്പുകളെ പുറത്താക്കുക എന്നതും ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചയുടെ ഫലമാണ്. ഒരു നേതാവിനെതിരെ നിശിതമായ വിമർശനം എല്ലാ അംഗങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നാൽ അദ്ദേഹത്തിന്റെ സംഘടനാ ചുമതലയിൽ നിന്ന് മാറ്റുക എന്നത് സമ്മേളനത്തിന്റെ ചുമതലയാണ്. അതാണ് സമ്മേളനം. അതുകൊണ്ടാണ് സമ്മേളനം നടത്തുന്നത് CPIM.
ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയും ഇങ്ങനെ സമ്മേളനം നടത്താൻ? 3 വർഷം കൂടുമ്പോൾ, കൃത്യം 3 വർഷം കൂടുമ്പോൾ സമ്മേളനം നടത്താൻ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയും kerala ത്തിൽ? CPIക്ക് ഒഴികെ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയും? CPI ഒരു ഇടതുപക്ഷ പാർട്ടി ആയതുകൊണ്ട് അവർ 3 വർഷം കൂടുമ്പോൾ കൃത്യമായി സമ്മേളനങ്ങൾ നടത്തി പോകാറുണ്ട്. kerala ത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും, BJP, Congress പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഇതാണല്ലോ, മുസ്ലിം ലീഗ്, ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതുപോലെ താഴെ തട്ട് മുതൽ യൂണിറ്റ് കമ്മിറ്റി മുതൽ മുകളിലോട്ട് ഇതുപോലെ സമ്മേളനം നടത്തി ഭാരവാഹികളെ കണ്ടെത്താൻ കഴിയുമോ? ഇല്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ കൂട്ടത്തല്ല് നടക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കലാപഭൂമിയായി മാറും kerala എന്ന കാര്യത്തിലും സംശയമില്ല. അതാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അവസ്ഥ. അവരാണ് CPIM കുറ്റപ്പെടുത്താൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ സമ്മേളനം നടത്തുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെയാണ്, കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടി പുറന്തള്ളുന്നവരെയും സ്വീകരിക്കാൻ congress BJPയും കാത്തു നിൽക്കുന്നത് സമ്മേളന ഗേറ്റിന് പുറത്ത് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് മധു മുല്ലശ്ശേരിക്ക് ഒരു സംശയം വേണ്ട, നല്ല ബർത്ത് കിട്ടും. ലഭിച്ച വിവരമനുസരിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഇന്ന് തന്നെ BJPയുടെ നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുമെന്നാണ് അറിയുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും, പാർട്ടിയിലേക്ക് വരാൻ ക്ഷണിക്കും, പിന്നീട് ഔദ്യോഗികമായി പാർട്ടിയിൽ ചേരാൻ അദ്ദേഹം തീരുമാനിക്കും എന്നാണ് BJP നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മംഗലാപുരം പ്രദേശത്ത് വിവിധ സ്ഥലങ്ങളിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിച്ച് എൻ്റെ നിലപാട് ഞാൻ പ്രഖ്യാപിക്കുമെന്ന് madhu mullassery പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഒരാളെ പോലും, ഒരു അംഗത്തെ പോലും CPM നിന്ന് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. അത്രയ്ക്ക് സ്വാധീനം അദ്ദേഹത്തിന് CPIM ഇല്ല. അതുമാത്രമല്ല, അദ്ദേഹം തീരെ ജനകീയനുമല്ല എന്നതിൻ്റെ ഉദാഹരണം കഴിഞ്ഞ ദിവസം നടന്ന മംഗലപുരം പാർട്ടി സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന പൊതുയോഗമാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള പൊതുയോഗമാണ് നടന്നത്. അതുകൊണ്ട് തന്നെയാണ് മധു മുല്ലശ്ശേരിയെ പോലെയുള്ളവർ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടവർ തന്നെയാണ്. ആലപ്പുഴയിൽ നിന്ന് പുറത്തുപോയ യുവ നേതാവ് എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്ന ആളെ പോലെ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ട ആൾ തന്നെയാണ് madhu mullassery എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ആ സമ്മേളനത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹത്തെ സ്വീകരിക്കാൻ BJPക്കും congress ഇനും എന്തുകൊണ്ട് കഴിയുന്നു എന്നതിൻ്റെ ഉത്തരം കൂടിയാണ് പാർട്ടി സമ്മേളനത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ.